ആദരപൂർവ്വം പ്രസംഗിക്കുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഭാഷകളില് ഒരു പ്രയോഗമുണ്ട്, ചൂടുവെള്ളത്തിൽ കിടക്കുന്ന തവള എന്നൊരു പ്രയോഗം. ഇത് ഈ തവളയുടെ കഥ നമ്മുടെ പല കാര്യങ്ങളോടുമുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ സമീപനത്തിന് ഉദാഹരണമായി പറയുന്ന ഒരു ഉപമയാണ്. അഥവാ നമ്മള് തവളയെ ചൂടുള്ള വെള്ളത്തിലേക്ക് നേരെ എടുത്തെറിഞ്ഞാൽ ആ തവള അതിൽ നിന്ന് രക്ഷപ്പെടും, ഒപ്പം തന്നെ എടുത്ത് ചാടും. എന്നാൽ തവള ഉള്ള വെള്ളം ചൂടാക്കുകയാണെങ്കിൽ, പതിയെ പതിയെ ചൂടാക്കുകയാണെങ്കിൽ തവള ആ ഒരു ചൂടിനോട് ഇങ്ങനെ താതാത്മ്യം പ്രാപിച്ച് അതിനോടിങ്ങനെ ഒത്തിണങ്ങി വന്ന് അവസാനം നല്ല ചൂട് ആ വെള്ളം തിളക്കുന്ന അവസരത്തില് ആ തവള പുറത്തു ചാടാൻ ശ്രമിക്കുമ്പോ അതിന് സാധിക്കാതെ വരികയും അതിൽ കിടന്ന് ചാവുകയും ചെയ്യും. ഇത് നമ്മുടെ പല കാര്യങ്ങളോടുമുള്ള, പ്രത്യേകിച്ച് നമ്മെ അപകടപ്പെടുത്തുന്ന, നമുക്ക് ദോഷം ചെയ്യുന്ന പല കാര്യങ്ങളോടുമുള്ള നമ്മുടെ സമീപനത്തിന് ഒരു ഉദാഹരണമാണ്. നമ്മളൊരു കാര്യത്തെ അപകടമായി കാണുന്നുണ്ടെങ്കിൽ, നമുക്ക് ദോഷമായി കാണുന്നുണ്ടെങ്കിൽ, നമ്മളത് പെട്ടെന്ന് നമ്മളടുത്തേക്ക് അതിന്റെ പൂർണ്ണ രൂപത്തിൽ വരികയാണെങ്കിൽ നമ്മൾ അതിനോട് പ്രതികരിക്കുകയും അതിൽ നിന്ന് അതെനിക്ക് പാടില്ല അല്ലെങ്കിൽ അപകടമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യും. അതേസമയം നമ്മളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവർ പതിയെ പതിയെയാണ് അത് നമ്മിലേക്ക് ഇൻജക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ഇത് ഇട്ട് തരുന്നതെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ലാതായി തീരുകയും അതിന്റെ എൻഡിലെത്തുന്ന സമയത്ത്, നമ്മളെ മുച്ചൂടം മൂടുന്ന സമയത്ത്, നമ്മളെ മുഴുവനായി അപകടത്തിലാക്കുന്ന സമയത്ത് പിന്നീട് നമുക്കതിൽ നിന്ന് പുറത്തു ചാടാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഇത് നമുക്കിങ്ങനെ ഇപ്പൊ ഒരു പിന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് ഈ ഒരു ഉദാഹരണം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മൾ ചില ചില തിന്മകളോടുള്ള നമ്മുടെ സമീപനങ്ങൾ, നമ്മൾ ചില കാര്യങ്ങളോട് അഡിക്റ്റ് ആവുന്ന, ഇപ്പൊ മൊബൈൽ അതിനൊരു ഉദാഹരണമാണ്, മൊബൈൽ ഉപയോഗം അതിനൊരു ഉദാഹരണമാണ്. അതുപോലെ ചില ചില തിന്മകൾ, മൊബൈൽ ചിലത് കാണുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച്, സാമ്പത്തികമായ ഇടപാടിനെ കുറിച്ച് ആദ്യമൊക്കെ നമ്മൾ പറയും അതൊക്കെ കുറച്ചല്ലതൊക്കെ ആവാം. എന്നാൽ പിന്നീട് നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിൽ അത് നമ്മുടെ ജീവിത ശീലമാവുകയും അവസാനം തനി ഹറാമിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് പിന്നെ അത് ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാവും. നമ്മുടെ തിന്മകളുമായി ബന്ധപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നമ്മുടെ വ്യക്തിപരമായ കാര്യത്തിൽ ഇങ്ങനെ ആവാം. നമ്മുടെ സാമൂഹികമായ വിഷയങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക സമൂഹം എന്ന അർത്ഥത്തിൽ നമ്മെ അപകടപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ചും ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ നിയമങ്ങളായിട്ട് ഇങ്ങനെ വരും, പല അമെൻമെന്റുകളും പല നിയമങ്ങളും ഒക്കെ ആയിട്ട്. അത് ഒരുപക്ഷെ ആദ്യം അത് ബാബരിയുടെ വിഷയത്തിലായിരുന്നു. ബാബരി വന്നപ്പോ നമ്മൾ വിചാരിച്ചു അത് ബാബരിയല്ല, അത് അങ്ങോട്ട് പോയിക്കോളും, വേറെ എത്ര പള്ളികളുണ്ട്. പിന്നീട് പതിയെ പതിയെ അത് എല്ലാ പള്ളികളിലേക്കും എത്തുന്നു. ചില നിയമങ്ങൾ, ഇപ്പൊ മുത്തലാഖ് എന്നുള്ള വിഷയം അത് നമ്മളുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ, അതങ്ങനെ തന്നെയാണ് വേണ്ടത് നമുക്ക് അഭിപ്രായം ഉണ്ടാവാം. പിന്നെ അത് CIAയുടെ രൂപത്തിലും ഒടുവിൽ വഖഫിന്റെ രൂപത്തിലൊക്കെ വരുമ്പോഴും അതൊക്കെയും പിന്നെ നമ്മെ നേരിട്ട് ബാധിക്കുന്നതല്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ അത് ന്യായീകരിക്കുകയും അതിൽ നിന്ന് പ്രതികരിക്കാതെ വിട്ടുനിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. പ്രതികരിക്കുന്ന ആളുകളെ പോലും എന്തിനാണ് ഇവരിങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചോദിക്കാറുമുണ്ട്. അപ്പോ ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് തവളക്ക് ചൂട്, ഇപ്പോ നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ചൂടായതായി തോന്നുന്നില്ല, ചൂടുവെള്ളത്തിൽ അതിന്റെ സുഖമറിഞ്ഞ് ചെറിയ ചൂടൊക്കെ അനുഭവിച്ചിങ്ങനെ പോവാണ്. പക്ഷെ വെള്ളം തിളക്കുന്ന സമയത്ത് പിന്നീട് നമുക്ക് പുറത്ത് ചാടാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. പറഞ്ഞത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ തുടക്കത്തിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും വേണ്ട രൂപത്തിൽ അതിനെ എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും, വെള്ളം ചൂടാകുന്നതിന് മുമ്പ് എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു ചാടാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ള ചിന്തയായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. ചെറിയ ഒരു കാര്യം മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ പുറത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.